നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. NIAയും രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുമെല്ലാം ഈ സംഭവത്തിന്മേൽ കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ആക്രമണത്തിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്നത് മുംബൈ ഭീകരാക്രമണം പോലെ തന്നെ ISI പദ്ധതിയിട്ട് ലഷ്കർ ഇ തൊയ്ബയിലൂടെ നടപ്പിലാക്കിയ ഒരു ആക്രമണമാണ് എന്ന് തന്നെയാണ്. മാത്രമല്ല, ചൈനീസ് സാങ്കേതിക വിദ്യകൾ ഈ ആക്രമണത്തിനായി ഉപയോഗിച്ചിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളിൽ നിന്ന് പുറത്തു വരുന്നത്. ഹുവാവയുടെ സാറ്റലൈറ്റ് ഫോണുകൾ ഈ ആക്രമണകാരികൾ ഉപയോഗിച്ചിരുന്നുവെന്നും ആക്രമണത്തിന് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നുവെന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണ ഏജൻസികൾക്ക് ഈ പഹൽഗാം ആക്രമണം നടക്കുന്ന നിർണായക സമയങ്ങളിൽ ഒരു ഹുവാവേ സാറ്റലൈറ്റ് ഫോണ് ഈ പ്രദേശത്തിന് സമീപം മൂവ് ചെയ്തുകൊണ്ടിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനർത്ഥം ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നത്, അവർ ആശയവിനിമയം നടത്തിയിരുന്നത് ഈ പറയുന്ന ഹുവാവേ സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ചൈനീസ് സാങ്കേതിക വിദ്യ പാകിസ്ഥാൻ്റെ പക്കലുണ്ട്. ഇത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു സാങ്കേതിക വിദ്യയാണ്. ഹുവാവേ എന്ന കമ്പനിയെ ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റിൽ നിന്ന് നേരിട്ട് കമ്മ്യൂണിക്കേഷൻ, അതായത് ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ആശയവിനിമയം സാധ്യമാകുന്ന ഒരു സാങ്കേതിക വിദ്യയുള്ള ഫോണാണ് ഹുവാവേ എന്ന ചൈനീസ് കമ്പനി ഉണ്ടാക്കി വിൽക്കുന്നത്. ഈ ഹുവാവേക്ക് മൊബൈൽ ഫോണുകൾ മാത്രമല്ല, മറ്റ് പല ഇലക്ട്രോണിക് ഡിവൈസുകളുമുണ്ട്. ഈ ഡിവൈസുകളെല്ലാം വിവരം ചോർത്തുന്നതിന് സഹായകമായ സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഹാക്കിംഗ് സോഫ്റ്റ്വെയറൊക്കെ ഈ പറയുന്ന ഹുവാവേ നിർമ്മിക്കുന്ന ഉപകരണങ്ങളിലുണ്ട് എന്ന് അമേരിക്ക അടക്കമുള്ള പല ലോകരാജ്യങ്ങളും നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ചാരപ്പണി നടത്താൻ യോജ്യമായ രീതിയിലാണ് ഹുവാവേ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഇൻ്റർനെറ്റ് ഉപകരണങ്ങൾ നിർമ്മിച്ചതെന്ന് പല ലോകരാജ്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയ, UK, America മുതലായ രാജ്യങ്ങളെല്ലാം തന്നെ ഹുവാവേ എന്ന കമ്പനിക്ക് നിരോധനമുണ്ട്. അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നിരോധനമുണ്ട്. ഇന്ത്യയും ഹുവാവേ എന്ന കമ്പനിയെ കഴിഞ്ഞ കുറേ നാളുകൾ മുമ്പ് തന്നെ നിരോധിച്ചു കഴിഞ്ഞിരുന്നു. കാരണം ഇതൊക്കെ വിവരം ചോർത്താനും കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ നശിപ്പിക്കാനുള്ള വൈറസുകൾ സ്പ്രെഡ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന കമ്പനികളാണ്, അല്ലെങ്കിൽ സഹായിക്കുന്ന ഉപകരണങ്ങളാണ് ഈ കമ്പനികൾ നിർമ്മിക്കുന്നത്. ഈ കമ്പനി തീർച്ചയായും ചൈനീസ് സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു കമ്പനി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശത്രു രാജ്യമായ ചൈന ഈ പറയുന്ന ഉപകരണങ്ങളിലൂടെ പല രാജ്യങ്ങളുടെയും വിവരം ചോർത്തുന്നുണ്ട് എന്ന് ഇന്ത്യക്ക് വിവരം കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹുവാവേ എന്ന കമ്പനിയെ ഇന്ത്യയിൽ നിരോധിച്ചത്. ആ നിരോധിക്കപ്പെട്ട കമ്പനി തന്നെയാണ് ഇപ്പോൾ ഭീകരർക്ക് ആക്രമണം നടത്തുന്നതിനാവശ്യമായ സാങ്കേതിക സഹായം നൽകിയിരിക്കുന്നത് എന്ന് ഇന്ത്യയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ നിരോധിച്ചിട്ടുള്ള ഹുവാവേ പോലുള്ള കമ്പനികൾ ഇപ്പോൾ ചൈനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് ചൈനയുടെ പിന്തുണയുണ്ട്, ഭീകരർ ചൈനീസ് സാങ്കേതിക വിദ്യ കൈക്കലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായും അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു വ്യാപാര യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യയെ ചേർത്ത് നിർത്താനും ഇന്ത്യയെ ഒപ്പം നിർത്താനുമാണ് ചൈനീസ് ഭരണകൂടം ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ജമ്മു കാശ്മീരിൽ ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നതും ആ ആക്രമണകാരികൾ ചൈനീസ് ഉപകരണങ്ങളും ചൈനീസ് സാങ്കേതിക വിദ്യയും ആക്രമണത്തിന് ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നതും. എന്തായാലും ചൈനയുടെ ഈ പറയുന്ന ശ്രമങ്ങളിൽ ഒക്കെ, അല്ലെങ്കിൽ ഈ നയതന്ത്ര ശ്രമങ്ങളിലൊക്കെ വിശ്വസിച്ച് ഇന്ത്യ ചൈനയുമായി അടുത്ത് നിൽക്കാൻ തുടങ്ങിയതായിരുന്നു. കാരണം ഗാൽവാനിലടക്കം തുടങ്ങി വെച്ച സംഘർഷങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചൈനയുമായി ഇനിയൊരു നല്ല ബന്ധമാകാം എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഭീകരവാദത്തെ സഹായിക്കുന്നതിൽ ചൈനീസ് കമ്പനികൾക്കുള്ള പങ്ക് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടിക്കൊരുങ്ങുമ്പോൾ പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തെ പരസ്യമായി തന്നെ പിന്തുണയ്ക്കുന്ന രാജ്യമായി ഇന്ന് ചൈന മാറിയിരിക്കുന്നു. മാത്രമല്ല, ചൈന പാകിസ്ഥാന് ഉപകരണങ്ങൾ നൽകുകയും ചെയ്തിരിക്കുന്നു. ചിലരുടെയൊക്കെ ചങ്കിലെ രാജ്യമാണ് ചൈന എന്ന് നമുക്കറിയാം. ആ ചൈനയുടെ നിലപാടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പാകിസ്ഥാനൊപ്പം തന്നെ ഇന്ത്യ ചൈന ബന്ധവും ഇപ്പോൾ കൂടുതൽ വഷളാകാനുള്ള തുടക്കത്തിലാണ്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.